Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്.
ഹായ് പ്രിയപ്പെട്ടവേഴ്സ്, നമസ്കാരം.
ഹായ്.
ഞങ്ങളിന്ന് റാന്നിയിലാണ്. റാന്നി എന്ന് പറയുമ്പോൾ ജ്യോതിയുടെ വീട്.
ഉം.
അപ്പോൾ ഇന്ന് റാന്നിയിൽ വരാൻ കാരണം തിരുവാഭരണ ഘോഷയാത്ര നമ്മുടെ വീടിൻ്റെ തൊട്ട് മുൻപിലൂടെയാണ് എല്ലാ വർഷവും പോകുന്നത്. തിരുവാഭരണ പാതയാണ്. വീട്ടിൻ്റെ, എനിക്ക് തോന്നുന്നു ഒരു വീടിൻ്റെ പറമ്പിനോട് അതിരാണ് ഈ തിരുവാഭരണ പാത.
അതിര് അതിര്
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഘോഷയാത്ര കണ്ടു, കാണാൻ വേണ്ടി വന്നതാണ്.
കാണാൻ വേണ്ടി വന്നതാണ്.
എന്തായാലും ഞങ്ങളിത് നേരത്തെ കണ്ടിട്ടുണ്ട്, പക്ഷേ ദീപ്തി ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ദീപ്തിയെയും കൂട്ടി, ദീപ്തിയുണ്ട്, ദേവൂട്ടനും രഞ്ജുവൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത് കാണാൻ പറ്റി. എങ്ങനെയുണ്ട് ദീപ്തി ആദ്യത്തെ ഒരു അനുഭവം?
അയ്യോ, ആദ്യത്തെ അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ദീപ്തിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. ശരിക്കും ആ ഇങ്ങനെ വരുന്നത് കാണുമ്പോഴേ തിരുവാഭരണമായി.
തുറന്ന് കാണാൻ പറ്റിയില്ല അല്ലേ?
പിന്നെ തുറന്ന് കാണാൻ പറ്റി നമുക്ക് ഇപ്രാവശ്യം.
ആ, അത് ഇതുവരെയും കണ്ടിട്ടില്ല ഇത്രയും
ഞങ്ങൾ കണ്ടിട്ടില്ല, തുറന്ന്
ആ തുറന്ന് എത്ര
വർഷമായിട്ട്.
കണ്ടിട്ടില്ല ഇത്രയും നാൾ
വർഷങ്ങളായിട്ട് തിരുവാഭരണം കാണുന്നെങ്കിൽ ആദ്യമായിട്ടാണ് ഞാൻ തുറന്ന് കാണുന്നത്.
തുറന്ന് കണ്ടത് വളരെ ഒരു വലിയ ഒരു ഭാഗ്യമായിട്ട്,
അവിടെ വരെ സാധാരണ തിരുവാഭരണം വരും, അതിന്റെ കൂടെ വരെ വന്ന് വീട്ടിലേക്ക് കയറും, മുമ്പോട്ട് പോകാറില്ല.
അതെ അതെ, ഒരു ശരിക്കും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നത് അല്ലേ കാണാൻ പറ്റിയത്.
ഇന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതെ അതെ ശരി.
അപ്പോൾ പ്രിയപ്പെട്ട അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ വീട് ഒന്ന് ക്യാമറമാൻ തിരുവാഭരണ പാത ഒന്ന് കാണിച്ചു കൊടുത്തു.
തിരുവാഭരണ പാത കാണിച്ചു തരാം.
ഇതാണ്, ഇത്രയും അടുത്താണ് ഈ തിരുവാഭരണ പാത. ഇതിലൂടെയാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര പോകുന്നത്.
പോകുന്നത്. ഇങ്ങോട്ട് റിയൽ വീടായി.
അപ്പൊ വേറെ എന്താ പറയാൻ?
ആ വേറൊന്നുമില്ല. അപ്പൊ അങ്ങനെ വന്നോണ്ട് ദീപ്തിക്ക് ഇപ്രാവശ്യം തിരുവാഭരണമൊക്കെ കാണാൻ പറ്റി.
അതെ, കാണാൻ പറ്റി. ആ ദേവൂട്ടം വന്നല്ലോ.
ആ ദേവട്ടം വന്നു പറയടാ, നമ്മളെ തിരുവാഭരണം കണ്ടില്ലേ?
ആ,
ആ അങ്ങനെ ഉണ്ടായിരുന്നു.
നല്ലതായിരുന്നു. ഞങ്ങൾ ഇതിൻ്റെ കൂടെ പോയി, നല്ലതായിരുന്നു.
ആ എവിടെ വരെ പോയി?
നമ്മുടെ എവിടെയാ പോയെന്ന് എനിക്കറിയില്ല.
വേറെ അമ്പലത്തിൽ പോയി. ആ എവിടെ പോയെന്നൊന്നും അറിയത്തില്ല. ആ തിരുവാഭരണം തുറന്നു കണ്ടു.
അദ്ദേഹം പോയി തിരുവാഭരണം കണ്ടു അല്ലേ?
തിരുവാഭരണം കണ്ടു. പിന്നെ പോലീസ് ഉണ്ടായിരുന്നു,
ആ
ആഹാ, അതായിരുന്നു.
തോക്കുണ്ടായിരുന്നു, കൈ തോക്ക്, റിയൽ
ആ
ഓഹോ.
ആയിട്ടുള്ള തോക്ക്.
ആ
ഞങ്ങള് ഇങ്ങനെ പോയി.
അപ്പൊ നമുക്ക് വീഡിയോ വിശദമായിട്ട് വീഡിയോ കാണുക.
കാണുക.
Thank you so much. Bye bye.
Bye bye.
പ്രിയപ്പെട്ടേഴ്സ്, ഞങ്ങൾ ജാനുവരി 13-ാം തീയതി ശനിയാഴ്ച വൈകിട്ടോടെ റാന്നിയിൽ എത്തിച്ചേർന്നു. പിറ്റേ ദിവസം വെളുപ്പിന് 4:30 മണിയോടുകൂടിയാണ് തിരുവാഭരണ ഘോഷയാത്ര വീടിന് മുൻവശത്തുള്ള ഈ തിരുവാഭരണ പാതയിലൂടെ കടന്നു പോകുന്നത്. വീടിന് തൊട്ടടുത്ത് കുത്തുകല്ലുങ്കൽ പടി ജംഗ്ഷനിൽ മണികണ്ഠൻ ആൽത്തറയിൽ ആണ് കാലാകാലങ്ങളായി തിരുവാഭരണ പേടകങ്ങൾ സ്വീകരിച്ച് ഇറക്കി വെച്ച് ഭക്തജനങ്ങൾക്ക് ദർശിക്കാനും പേടകം തൊട്ടു വന്ദിച്ച് ദക്ഷിണ വെച്ച് അനുഗ്രഹം നേടാനുമായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്.
അതിനോടനുബന്ധിച്ച് രാത്രി മുഴുവനും ഭജന ഉണ്ടായിരുന്നു. കൂടാതെ അടപ്രഥമനോടുകൂടിയ വിഭവസമൃദ്ധമായ അന്നദാന സദ്യയും അവിടെ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ജാതി മതഭേദം കൂടാതെ വിശ്വാസികൾ അന്നദാന സദ്യയിൽ പങ്കെടുത്തതും വിളമ്പാനും വൃത്തിയാക്കാനുമൊക്കെ സഹകരിച്ചതും ആ നാട്ടിൽ ദൃഢമായി നിലനിൽക്കുന്ന മതമൈത്രിയുടെ നേർക്കാഴ്ചയാണെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. തൊട്ടടുത്തുള്ള ക്രിസ്തീയ ദേവാലയത്തിലും പിറ്റേ ദിവസം നടക്കുന്ന റാസയ്ക്ക് വേണ്ടിയുള്ള അലങ്കാരങ്ങളും ഒക്കെ വേറിട്ടൊരു കാഴ്ചയാണ് സമ്മാനിച്ചത്. തിരുവാഭരണ പാതയിൽ നിന്ന് ഇത്രയും അടുത്തായിട്ടാണ് ഈ കാണുന്ന ജ്യോതിയുടെ വീട്. തൊട്ടടുത്ത് തന്നെ മന്ദിരം പടിയിൽ തിരുവാഭരണപ്പാത ആരംഭിക്കുന്ന സ്ഥലത്തും തലേ ദിവസം അയ്യപ്പ ഭക്തർക്ക് വേണ്ടി അന്നദാനം ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തിരുവാഭരണം സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളും കാണാൻ സാധിച്ചു. ശ്രീ മണികണ്ഠൻ സഞ്ചരിച്ചതായി വിശ്വസിക്കുന്ന ഈ തിരുവാഭരണ പാതയിലൂടെ രാത്രി മുഴുവൻ കുട്ടികൾ ഉൾപ്പെടെയുള്ള അയ്യപ്പ ഭക്തർ കാൽനടയായി ശബരിമലയ്ക്ക് പോകുന്നത് കാണാമായിരുന്നു. പിറ്റേ ദിവസം വെളുപ്പിന് 4:30 മണിക്ക് തന്നെ തിരുവാഭരണ ഘോഷയാത്ര സ്വീകരിക്കാനും തിരുവാഭരണ പേടകം കണ്ടു വണങ്ങി അനുഗ്രഹം വാങ്ങാനുമായി മണികണ്ഠൻ ആൽത്തറയ്ക്ക് സമീപം ഞങ്ങളെല്ലാം എത്തിച്ചേർന്നു. തിരുവാഭരണ ഘോഷയാത്ര സ്വീകരിക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. കാത്തിരിപ്പിനൊടുവിൽ ഭക്തി നിർഭരമായ ആ ധന്യനിമിഷം ഇതാ സമാഗതമായിരിക്കുന്നു. തിരുവാഭരണ ഘോഷയാത്ര കുത്തുകല്ലുങ്കൽ പടിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
ജ്യോതിയുടെ വീടിന് തൊട്ട് മുൻപിലൂടെ തിരുവാഭരണ ഘോഷയാത്ര കടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മന്ദിരം പടിക്ക് സമീപം തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ലഭിച്ച സ്വീകരണ ചടങ്ങുകളാണ് ഈ കാണുന്നത്.
ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം പങ്കുചേർന്ന് അല്പദൂരം സഞ്ചരിക്കാൻ സാധിച്ചതും വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. ഇടക്കുളം അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് ലഭിച്ച സ്വീകരണ ചടങ്ങുകളാണ് ഈ കാണുന്നത്. ഇവിടെ തിരുവാഭരണ പേടകം ഇറക്കി വെച്ച് അതിൽ ഒരു പേടകം തുറന്ന് തിരുവാഭരണം ദർശിക്കാനുള്ള അവസരവും ഭക്തജനങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾക്ക് ലഭിച്ച ഒരു അപൂർവ ഭാഗ്യമായിട്ട് തന്നെ ഇതിനെ കാണുന്നു. ഈ ദർശന പുണ്യത്തിനായി ഉള്ള അയ്യപ്പ ഭക്തരുടെ നല്ല തിരക്കും അവിടെ ഉണ്ടായിരുന്നു. തിരുവാഭരണ ഘോഷയാത്ര ഇവിടുന്ന് വീണ്ടും തിരിച്ചു. ഞങ്ങളും ഇടക്കുളത്ത് നിന്ന് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുന്നു.
എടക്കുളത്ത് വെച്ച് ജ്യോതിയുടെയും സഹോദരങ്ങളുടെയും അധ്യാപകരെയും അമ്മയുടെ സഹപ്രവർത്തകരെയും കണ്ട് സന്തോഷം പങ്കുവെച്ച് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ടേഴ്സ്, ഞങ്ങൾക്ക് ലഭിച്ച ഈ തിരുവാഭരണ ദർശന പുണ്യം നിങ്ങളിലേക്കും എത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. Thank you for watching. Bye പ്രിയപ്പെട്ടേഴ്സ്.